ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക ആളുകളിലും ലൈഫിൽ ഒരിക്കലെങ്കിലും താരൻ എന്ന് പറഞ്ഞ ഒരു അസുഖമായിട്ട് അവർ ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും. ചില ആൾക്കാരിലാണെങ്കിൽ ഇത് ഒരു തവണ വന്നു എന്തെങ്കിലും ഒരു ഷാമ്പുവോ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും ഒരു ഹോം റെമഡി ഒക്കെ ചെയ്യുമ്പോൾ താരൻ അങ്ങ് വിട്ടുമാറും. ചില ആളുകളിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ എത്ര തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും, അതായത് ഹോം റെമഡി പോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടും ഇത് വിട്ടുമാറാതെ റിപ്പീറ്റഡ് ആയിട്ട് പിന്നെയും പിന്നെയും വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് ഈ താരൻ വരുന്നത്, എത്ര തന്നെ ഹോം റെമഡീസ് ചെയ്തിട്ടും എന്തുകൊണ്ട് ഇത് പിന്നെയും പിന്നെയും വരുന്നു എന്ന കാര്യങ്ങളും ഇന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. നമസ്കാരം, ഞാൻ Dr.Akshara, Bhumi Wellness ക്ലിനിക്കിലെ ആയുർവേദ കൺസൾട്ടൻ്റ് ആണ്. നോർമലുള്ള നമ്മുടെ ഹെയർ എടുത്ത് നോക്കുകയാണെങ്കിൽ ആ ഹെയറിലൊരു റൂട്ട് ഉണ്ടായിരിക്കും, ഫോളിക്കിൾ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടൊരു സെബേഷ്യസ് ഗ്ലാൻഡും ഉണ്ടായിരിക്കും. ഇതിൽ കൂടിയാണ് നമ്മുടെ ഹെയർ സ്ട്രെങ്തൻ ആവുന്നത്. അതായത് ഹെയർ ഈ ഫോളിക്കിളൂടെ വളരുകയും ചെയ്യും. ഈ അടുത്തുള്ള സെബേഷ്യസ് ഗ്ലാൻഡ്, സ്വെറ്റ് ഗ്ലാൻഡ്സ് ഒക്കെ എന്ത് ചെയ്യും, സെബം പോലുള്ള കാര്യങ്ങളൊക്കെ സെക്രീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയറിന് വളരാൻ ആവശ്യമായിട്ടുള്ള സ്ട്രെങ്ത്തും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് കിട്ടും. അങ്ങനെയാണ് ഹെയർ വളരുന്നത്. അതുപോലെ തന്നെ ഒരു 2-3 ആഴ്ചക്കുള്ളിൽ തന്നെ ഈ ഏറ്റവും മുകളിലുള്ള ആ ലെയർ പൊളിഞ്ഞു പോവുകയും ചെയ്യും. അതിനോടൊപ്പം തന്നെ പുതിയ പുതിയ സെല്ല് ഉണ്ടായി വരികയും ചെയ്യും. ഇത് നോർമലി നടക്കുന്ന ഒരു ഹെയറിൻ്റെ ഗ്രോത്തിൽ വരുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ ഈ താരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമിതമായിട്ട് ഇതുപോലെ നമ്മുടെ ഈ എന്താ പറയുക സ്കാൽപ്പ് അല്ലെങ്കിൽ തലയോട്ടിയുടെ ആ മേലത്തെ ലെയർ പൊളിഞ്ഞു പോവുക, പെട്ടെന്ന് പെട്ടെന്ന് പൊളിഞ്ഞു പോവുക. നോർമലി ഉള്ള സൈക്കിള് 2 to 3 weeks ആണെങ്കിൽ ഇത് അതിലും കൂടുതലായിട്ട് വരും. അപ്പോൾ അങ്ങനെ പൊളിഞ്ഞു പോകുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സ്കാൽപ്പ് ഭയങ്കരമായിട്ട് ഡ്രൈ ആവുക, ചൊറിച്ചിലുണ്ടാവുക, ഈ ഒരു അവസ്ഥേനെയാണ് നമ്മൾ താരൻ എന്നുള്ളതുകൊണ്ട് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്കും അതേപോലെ തന്നെ ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്കും ഒരേപോലെ ഈ ഡാൻഡ്രഫ് വരുന്നുണ്ട്. അപ്പോൾ ഡ്രൈ സ്കിന്നിലുള്ള ആൾക്കാർക്ക് എങ്ങനെയാണ് താരൻ ഉണ്ടാവുന്നതെന്ന് നോക്കുകയാണെങ്കിൽ ഈ ഡ്രൈ സ്കിന്നായിരിക്കുമ്പോൾ അതിലൊട്ടും ഒരു ഓയിലിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാവില്ല. അവിടെ സെബേഷ്യസ് ഗ്ലാൻഡ് വളരെ കുറവായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ഓയിലൊന്നും എക്സ്റ്റേണലി അപ്ലൈ ചെയ്യുന്നില്ല, ഭയങ്കര ഹാർഷായിട്ടുള്ള ഷാമ്പൂസും കാര്യങ്ങളും യൂസ് ചെയ്യുന്നു. ഇങ്ങനെയുള്ള ആൾക്കാർ പുറത്ത് പോയിട്ട് ഒരുപാട് സണ്ണായിട്ടുള്ള എക്സ്പോഷർ വരിക, അല്ലെങ്കിൽ ഡേർട്ട്, പൊടികൾ പോലെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് എക്സ്പോഷറൊക്കെ വരുമ്പോൾ അമിതമായിട്ട് സ്കിന്നിൽ ഡ്രൈനെസ് കൂടി കൂടിയിട്ട് പിന്നെ അതൊരു ചെറിയ ചെറിയ എന്താവും ഇറിറ്റേഷൻസ് ഉണ്ടാക്കും, സ്കിന്നിൽ ചെറിയ ഇൻഫ്ലമേഷൻസ് ഒക്കെ ഉണ്ടാക്കും. ഈ ഇൻഫ്ലമേഷൻ പിന്നീട് ഇങ്ങനെ പൊടി പൊടിയായി പൊളിഞ്ഞു പോരാൻ തുടങ്ങും. അതിലോട് കൂടെ നമുക്ക് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടും. ഇനി ഓയിലി സ്കിന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് സെബത്തിൻ്റെ പ്രൊഡക്ഷൻ കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ പ്രോപ്പറായിട്ട് ഹെഡ് വാഷ് ചെയ്യാതെ പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ഈ സ്കിന്നിൻ്റെ തലയോട്ടിയുടെ മേലെ ഒരു ലെയർ പോലെ ഇത് ഫോം ചെയ്യും. ഒരു ഗ്രീസി സ്കിന്നായിട്ട് മാറും നമ്മുടെ തലയോട്ടി. അതിൻ്റെ പുറമെ അവർക്ക് ഇങ്ങനെ ഇൻഫ്ലമേഷനും കാര്യങ്ങളും വന്നിട്ട് എന്തുണ്ടാവും, സ്കിന്ന് പൊളിഞ്ഞ് പൊളിഞ്ഞ് പോരാൻ തുടങ്ങും. അപ്പോൾ ഓയിലി സ്കിന്നിലുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ഓയിലി സ്കാൽപ്പുള്ള ആൾക്കാർക്കായിരിക്കും ഇതൊരു യെല്ലോ കളറിൽ അല്ലെങ്കിൽ റെഡ് കളറിലായിരിക്കും ഈ സ്കിന്ന് പൊളിഞ്ഞ് പൊളിഞ്ഞ് പോരുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ മെയിനായിട്ടുള്ള ഒരു കാരണമാണ് മെലാസീസിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫംഗസ് അല്ലെങ്കിൽ ഒരു ഈസ്റ്റാണിത്. ഈ ഈസ്റ്റ് നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ നോർമലായിട്ട് ഒരു പരിധി വരെ ഈ ഈസ്റ്റ് നമ്മുടെ ശരീരത്തിലുണ്ട്. പക്ഷേ ഇത് അമിതമായിട്ട് വളരുമ്പോഴും ഇതേപോലെ തന്നെ ഡാൻഡ്രഫ് ഉണ്ടാവാനുള്ള കാരണമാവുന്നുണ്ട്. അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, ഈ ഈസ്റ്റ് അതിൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ഈ സെബേഷ്യസ് ഗ്ലാൻഡിൽ നിന്ന് കിട്ടുന്ന സെബാണ്. അപ്പോൾ ഈ സെബ് എന്ന് പറഞ്ഞാൽ ഒരു കൊഴുപ്പാണ്. ഈ കൊഴുപ്പ് എന്ന് പറഞ്ഞാൽ അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റും ഉണ്ടായിരിക്കും, അതിൽ സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റും ഉണ്ടായിരിക്കും. ഈ ഈസ്റ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സെബത്തിനകത്തുള്ള സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റിനെ മാത്രമേ ഇത് കഴിക്കത്തുള്ളൂ. ബാക്കി വരുന്ന ആ അൺസാച്ചുറേറ്റഡ് ഫാറ്റ് നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ഹെയർ ഫോളിക്കിളിൻ്റെ മേലെ പുതിയൊരു ലെയർ ഇത് ഫോം ചെയ്യിക്കും. ഒരു പരിധി വരെ ഞാൻ പറഞ്ഞു നേരത്തെ നമ്മുടെ ശരീരത്തിൽ ഇത് നല്ലതാണ്. കാരണം ചെറിയ രീതിക്ക് ഇങ്ങനെ ഒരു ബാരിയർ അല്ലെങ്കിൽ ഒരു ലെയർ ഫോം ചെയ്യുന്നത് മറ്റ് ഹാംഫുൾ ആയിട്ടുള്ള ബാക്ടീരിയാസ് ഒക്കെ ഉണ്ട്, നല്ല വലിയ വലിയ രോഗങ്ങളൊക്കെ ഉണ്ടാക്കാൻ കാരണമായിട്ടുള്ള ഈ സ്റ്റെപ്റ്റോകോക്കസ്, സ്റ്റെഫൈലോകോക്കസ് പോലത്തെ ബാക്ടീരിയാസ്. അപ്പോൾ അതിനൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കടത്തി വിടുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ലെയർ സഹായിക്കും, ഈ ഒരു ഈസ്റ്റ് ഉണ്ടാക്കുന്ന ഈ ഒരു ലെയർ. പക്ഷേ ഇതിൻ്റെ പ്രൊഡക്ഷൻ അമിതമാവുമ്പോൾ ഈ എന്താ പറയുക ഉണ്ടാക്കി വരുന്ന ഈ ഒരു ബാരിയർ അല്ലെങ്കിൽ ആ ഒരു ലെയർ കൂടുതലായിട്ട് വരുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൊടുക്കുന്ന ഓയിൽ അല്ലെങ്കിൽ എന്ത് ഹെയറിൽ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റും അതുപോലെ വെള്ളമൊന്നും നമ്മുടെ ഫോളിക്കിളിൻ്റെ ഉള്ളിലോട്ട് വരാതിരിക്കും. അതിൻ്റെ ഭാഗമായിട്ട് എന്തുണ്ടാവും, അവിടെ വലിയ ഇൻഫ്ലമേഷൻസ് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ട് നമുക്ക് തലയോട്ടിയിൽ ചൊറിച്ചിലും മറ്റു കാര്യങ്ങളുമായിട്ട് അത് താരനിലോട്ട് നീങ്ങും. അതുപോലെ തന്നെ ഹോർമോണൽ ഇൻബാലൻസ്, അതായത് ഹോർമോണൽ ചേഞ്ചസ് നന്നായി ശരീരത്തിൽ വരുമ്പോൾ നമ്മുടെ ബോഡിയുടെ ഹീറ്റ് സ്വാഭാവികമായിട്ടും കൂടും. ഇങ്ങനെ ഹീറ്റ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിലെ സ്വെറ്റ് ഗ്ലാൻസും സെബേഷ്യസ് ഗ്ലാൻസും ഒക്കെ ഓവറായിട്ട് എന്ത് ചെയ്യും, വർക്ക് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അവിടെ സെബത്തിൻ്റെ സെക്രീഷനും കാര്യങ്ങളൊക്കെ കൂടും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഹോർമോണൽ ചേഞ്ചസ് ഉള്ള ആളുകളിലും ഇതുപോലെ താരൻ കണ്ടുവരുന്നത്. അടുത്തൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ വയറിൻ്റെ പ്രശ്നം കൊണ്ടും, അതായത് നമ്മുടെ ഈ ഗട്ട് ചെറുകുടലിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ നല്ല ബാക്ടീരിയാസിൻ്റെ ആവശ്യകതയുണ്ട്. അപ്പോൾ ഈ നല്ല ബാക്ടീരിയൻ്റെ അളവ് കുറയുകയും ചീത്ത ബാക്ടീരിയ കൂടുകയും ചെയ്യുമ്പോൾ എന്തുണ്ടാവും, നമ്മുടെ ഈ ലീക്കി ഗട്ട് പോലെയുള്ള ഒരവസ്ഥയിലോട്ടൊക്കെ പോവും. അങ്ങനെ വരുമ്പോൾ ഈ ബ്ലഡിലോട്ട് ചീത്ത ബാക്ടീരിയകൾ എത്തും, അതിൻ്റെ അബ്സോർപ്ഷൻ കൂടും. അപ്പോൾ അത് നമ്മുടെ ഈ സർക്കുലേഷനിലൊക്കെ കയറി കഴിഞ്ഞിട്ട് ഇതുപോലെ നമുക്ക് സ്കിന്നിലാണ് ഡാമേജുകൾ ഉണ്ടാക്കുക. അപ്പോൾ അത് കാരണവും നമുക്ക് ഇതുപോലെ തന്നെ താരൻ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ന്യൂട്രീഷൻസിൻ്റെ കുറവ് കൊണ്ടും നമുക്ക് താരൻ ഉണ്ടാകാം. ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അല്ലെങ്കിൽ സിങ്ക്, വൈറ്റമിൻസ് ഇങ്ങനെയുള്ളതിൻ്റെ കുറവ് മൂലം താരൻ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ്സിനൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതാണ് നമ്മുടെ സ്കിന്നിനെ ഡ്രൈനെസ്സിനെ കുറയ്ക്കുന്നത്. അപ്പോൾ ഈ വൈറ്റമിൻസിൻ്റെ ഒക്കെ കുറവ് വരുമ്പോൾ നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോവും. അതുമൂലവും നമുക്ക് താരൻ ഉണ്ടാവുന്നുണ്ട്. ഇനി നമ്മൾ ഈ താരൻ ശ്രദ്ധിക്കാതെ വിടുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചെവിയിലോട്ടും പിരികത്തിലോട്ടും I lashes, താടി ഇങ്ങോട്ടൊക്കെ ഇത് സ്പ്രെഡ് ചെയ്ത് വരും. അപ്പോൾ കണ്ണിലോട്ടൊക്കെ ഇത് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ബ്ലിഫറൈറ്റിസ് പോലെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഇപ്പോൾ താടിയിലേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവിടത്തെയൊക്കെ ഹെയർ കൊഴിഞ്ഞു പോവാനും എല്ലാം കാരണമാവുന്നുണ്ട്. ഇനി ഈ താരനെ നമുക്ക് കുറയ്ക്കാൻ അല്ലെങ്കിൽ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കുള്ളിലേക്ക് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ കൂടി ഇതിനെ കറക്റ്റ് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ആക്ടിവിറ്റീസ് അതിലൂടെ നമുക്കിതിനെ കൺട്രോളിൽ വരുത്താൻ പറ്റും. അപ്പം നമ്മുടെ ആക്ടിവിറ്റീസ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെസ്സിനെ കുറയ്ക്കുക. അപ്പം സ്ട്രെസ്സ് കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ബോഡിയുടെ ഹീറ്റും കാര്യങ്ങളൊക്കെ കുറയും. അങ്ങനെ നമുക്ക് ഈ താരനെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അതോടൊപ്പം തന്നെ നമ്മൾ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക. എക്സസൈസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ ഗട്ടിൻ്റെ ബവൽ മൂവ്മെൻറ്റ്സ്, അതായത് വയറിലുണ്ടാവുന്ന ദഹനവും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നടക്കും. അപ്പോൾ ബവൽ മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നന്നാവും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും ചീത്ത ബാക്ടീരിയാസിനെയൊക്കെ നമുക്ക് ഇല്ലാണ്ടാക്കാനും നല്ല ബാക്ടീരിയാസിൻ്റെ അളവ് ശരീരത്തിൽ കൂട്ടിക്കൊണ്ടുവന്നിട്ടും നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ 6 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 8 മണിക്കൂർ ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഉറക്കം, ഇതും വളരെയധികം അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പ് അല്ലെങ്കിൽ തലയോട്ടി പ്രോപ്പറായിട്ട് വാഷ് ചെയ്യുക. അപ്പോൾ വാഷ് ചെയ്യണ സമയത്ത് ഒന്നുകിൽ നമുക്കൊരു സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പൂസ് തന്നെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മൈൽഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഷാമ്പു യൂസ് ചെയ്യാം. അപ്പോൾ കണ്ടീഷണറും അതോടൊപ്പം തന്നെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള ഒരു കണ്ടീഷണറാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ യൂസ് ചെയ്യുന്നത് ഒരു നാച്ചുറൽ കണ്ടീഷണറാണ്. അതുപോലെ തന്നെയാണ് മുട്ടയുടെ വെള്ള എന്ന് പറയുന്നതും. പിന്നെ നമുക്ക് വീക്ക്ലി വൺസോ അല്ലെങ്കിൽ ട്വൈസ് ആയിട്ടൊരു ഹെഡ് മസാജ് പോലെയുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ സർക്കുലേഷൻ കൂടുകയും ചെയ്യും. അത് തലയോട്ടിയിലെ എന്താ പറയുക ഈ ചെറിയ ചെറിയ ഫ്ലേക്സും കാര്യങ്ങളൊക്കെ ഇല്ലാണ്ടാക്കും. അപ്പോൾ എന്തുണ്ടാവും, നമുക്ക് താരനെ ഇതുപോലെ തന്നെ പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ നമ്മൾ അകത്തോട്ട് കഴിക്കുന്ന ഭക്ഷണങ്ങൾ അതിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പ്രോബയോട്ടിക്സ് ധാരാളമായിട്ട് നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ ഈ തൈര് പോലുള്ള സാധനങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. പിന്നീട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വിരശല്യം പോലെയുള്ള കാര്യങ്ങളെ ഒഴിവാക്കുക. അതായത് കൃമിയുടെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങനത്തെ മെഡിസിനും കാര്യങ്ങളും കഴിക്കാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, നമുക്ക് ഇതുപോലെ വൈറ്റമിൻസ്, മിനറൽസിൻ്റെയൊക്കെ ഈ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളിലോട്ട് കഴിക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുന്നതും വളരെയധികം നല്ലതാണ്. ധാരാളം വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ഡൈജഷൻ പ്രോപ്പറാവും. ദഹനം പ്രോപ്പറായിട്ട് നടക്കുമ്പോൾ വയറിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാനും പറ്റും. അതോടൊപ്പം തന്നെ സ്കിന്നിലും സർക്കുലേഷനും കാര്യങ്ങളൊക്കെ കൂട്ടും. അപ്പോൾ അത് തലയോട്ടിയിലെ സ്കിന്നിലും സർക്കുലേഷൻ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ തന്നെ നമ്മുടെ തലയോട്ടിയും സ്കിന്നൊക്കെ ഹെൽത്തി ആയിട്ടിരിക്കും. ഇനി ഈ താരൻ ആളുകളിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് കണ്ടുവരുന്നത് ഒരു വിൻ്റർ സമയത്തായിരിക്കും. അപ്പോൾ ആ സമയത്തെ ക്ലൈമറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ തണുപ്പുമാണ്, അതോടൊപ്പം തന്നെ ഒരു ഡ്രൈയും കൂടിയാണ് നമ്മുടെ ക്ലൈമറ്റ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡ്രൈനെസ് അവിടെ ഉണ്ടാവുമ്പോൾ എന്തുണ്ടാവും, നമ്മുടെ സ്കാൽപ്പും ശരീരവും ഒക്കെ ഓൾറെഡി കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് തന്നെ ഡ്രൈ ആയിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അതുകൊണ്ടാണ് ചില ആളുകളിൽ ഈ ഒരു സീസണിൽ മാത്രമായിട്ടിത് കണ്ടുവരുന്നത്. ഇനി ഹോം റെമഡീസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആര്യവേപ്പിൻ്റെ ഇല ഉണക്കി പൊടിച്ചിട്ട് അത് ഈ അരിക്കാടി വെള്ളത്തിലോ അല്ലെങ്കിൽ കഞ്ഞി വെള്ളത്തിലോ കുറുക്കിയിട്ട് ഒരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാം. അങ്ങനെ വരുമ്പോഴും ഈ ഡാൻഡ്രഫിനെ നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഉലുവ പൊടിച്ചത് വെറുതെ നമ്മൾ ഈ വെള്ളത്തിൽ കുറുക്കിയിട്ടോ ചാലിച്ചിട്ടോ നമ്മൾ തലയിൽ ഒരു ലേപം അല്ലെങ്കിൽ പേസ്റ്റ് പോലെ ആക്കിയിട്ട് ഒരു 45 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കഴുകി കളഞ്ഞാലും ഇതേപോലെ നമുക്ക് താരനെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഇതൊന്നും ചെയ്തിട്ടും ചില ആളുകൾക്ക് താരൻ പിന്നെയും വരുന്നുണ്ട്. അപ്പം അതിൻ്റെ കാരണം കണ്ടെത്തിയിട്ട് നമ്മൾ ശരിക്കും അതിനൊരു ചികിത്സ കൊടുക്കണം. ചിലപ്പോൾ അത് വയറിൻ്റെ പ്രശ്നം കൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ വേറെ എന്തെങ്കിലും അസുഖം കൊണ്ടോ ഹോർമോണലിൻ്റെ പ്രശ്നം കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും കാരണങ്ങളാണെങ്കിൽ അതിനെ കണ്ടെത്തിയിട്ട് നമ്മളതിനെ പരിഹരിക്കണം. അതുപോലെ തന്നെ ഹൈ ഫ്രീക്വൻസി മെഷീൻസ് യൂസ് ചെയ്തിട്ടും നമുക്ക് ഈ താരനെ കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ക്ലിനിക്കിലൊക്കെ ഇതോടൊപ്പം തന്നെ നമ്മൾ ഉള്ളിലോട്ട് കുറച്ച് മെഡിസിനും കാര്യങ്ങളും കൊടുത്തിട്ട് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലിനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു നല്ല ഹെൽത്ത് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.